അപ്പൊ നിങ്ങളെല്ലാവരും ആ പരസ്യം കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ ബി ടി എസ് കാണാൻ ചോദിച്ചു എന്നോട്. മൈക്ക് ഉണ്ട്, മൈക്ക്, സോറി,
ഇതിൽ റെക്കോർഡിംഗ് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ വോയിസ് കിട്ടുന്നില്ല. അതെന്താണെന്നറിയണം.
വൈബ്രേഷൻ ഉണ്ട് കയ്യും. ഇത് സാധനം നെഗറ്റീവ് ഉണ്ട്. തുടങ്ങാൻ പോണ വീണ്ടും മതിയായി.
അയ്യോ, സുന പോയി.
സൂര്യ
ഇതിന്റെ ഒരു മിനിറ്റ്. മാർക്കറ്റിൽ ലഭിക്കുന്ന ലൂസ് റവയിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിരിക്കും. മാർക്കറ്റിൽ ലഭിക്കുന്ന ലൂസ് റവയിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിരിക്കും.
ഇത് അപ്പിയുമ്പോഴാണ് പോണത്,
ഇനി ചെയ്യ്. ശബാഷ്.
കിട്ടുമ്പോഴാണ് പോണത്. നമ്മൾ വേണ്ടെന്നുള്ള പറഞ്ഞത്. വാ, ഞാൻ വീണ്ടും ചലഞ്ച് ചെയ്യുന്നുണ്ട്. ചലഞ്ചല്ല, എനിക്കറിയണം അതിന് വേണ്ടിയിട്ടാണ്.
ഇതിൽ റെക്കോർഡിംഗ് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ വോയിസ് കിട്ടുന്നില്ല. അതെന്താണെന്നറിയണം.
വൈബ്രേഷൻ ഉണ്ട് കയ്യും. ഇത് സാധനം നെഗറ്റീവ് ഉണ്ട്.
എന്റെ അടുത്തിരിപ്പുണ്ടല്ലോ.
ഡബ് ചെയ്തിട്ട് പലവട്ടം കിട്ടുന്നില്ല.
ആ, അതായത് നമ്മൾ ബി ടി എസിന്റെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇതിൽ വോയിസ് ക്യാച്ച് ആവുന്നില്ല. അതെന്താണെന്നറിയില്ല, എങ്ങും കണക്റ്റഡ് അല്ല. പക്ഷെ ഇതിൽ റെക്കോർഡിംഗ് ഓഫ് ചെയ്യുമ്പോൾ ഇതിൽ വോയിസ് കിട്ടുന്നു. അപ്പൊ ഇവിടെ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട്.
തിരിഞ്ഞു പോയി. റെക്കോർഡ് ഓഫ് ചെയ്യുമ്പോൾ റെക്കോർഡ് ഓൺ ചെയ്യുമ്പോൾ,
ആ, റെക്കോർഡിംഗ് ഓൺ ചെയ്യുമ്പോൾ
റെക്കോർഡിങ് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഡബിങ് വോയിസ് കിട്ടുന്നില്ല.
ആ,
നമ്മളത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇവിടെ റെക്കോർഡിങ് കിട്ടുന്നുണ്ട്.
പക്ഷെ ഇത് തമ്മിൽ എങ്ങും കണക്റ്റഡ് അല്ല. അതാണ് pretham.
അപ്പൊ നോക്കട്ടെ,
മാർക്കറ്റിൽ ലഭിക്കുന്ന ലൂസ് റവയിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിരിക്കും.
ഇത് റെക്കോർഡ് ചെയ്യുമ്പോ അങ്ങനെ കേട്ടോ, ഒരു ഇതില്ലല്ലോ.
ആശീർവാദ് ഡബിൾ റോസ്റ്റഡ് സൂചി റവ. ഇനി സമയം ലാഭിക്കൂ, തയ്യാറാക്കൂ സ്വാദിഷ്ടമായ സ്വാദിഷ്ടമായ ഡിഷസ്. ഡിഷസ് അതല്ല പ്രശ്നം, ഡിഷസ് ആണ് പ്രശ്നം.
സ്വാ സ്വാ സ്വാദിഷ്ടമായ ആ സ്വാദിഷ്ടമായ ഡിഷസ്, അതാണ് പ്രശ്നം. ഇത് ഡിലീറ്റ് ചെയ്യട്ടെ, ഇത് അഞ്ചാമത്തെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോണേ.
ഇനിയും തെറ്റും, ഇനിയും തെറ്റും. അഞ്ചാമത്തെ, രണ്ടാമത്തെ.
ആ അഞ്ചെണ്ണം ആവും, ഇനി മൂന്നെണ്ണം കൂടെ ആവും.
ആശീർവാദ് ഡബിൾ റോസ്റ്റഡ് സൂ
സോറി സോറി, എന്റെ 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 മിസ്റ്റേക്ക്, സോറി, തേർഡ് മിസ്റ്റേക്ക് എന്റെയാണ്, സോറി.
ആശീർവാദ് ഡബിൾ റോസ്റ്റഡ് സൂചി റവ. ഇനി സമയം ലാഭിക്കൂ, തയ്യാറാക്കൂ സ്വാദിഷ്ടമായ ഡിഷസ് ഞൊടിയിടയിൽ.
ഓ ഓക്കെ,
അത് കയറിയിട്ടുണ്ടാവൂലേ?
അത് ഡിലീറ്റ് ചെയ്താ പോരെ പൊട്ടി.
അതല്ല, ആ ഓൺ the സ്പോട്ടിൽ തന്നെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല,
നോക്കി കൊല്ലി ഞാൻ
അങ്ങനെ വന്ന ഞാൻ എന്നെ കൊന്നോ. ഇത് ഇത്ര കയറി ഓവർലാപ്പ് ചെയ്തിട്ട്
നമ്മുടെ ആഡ് പോകുമ്പോ.
എന്നെ കിട്ടിയാൽ മതി. ഓ ഓക്കെ,
ഓ ഓക്കെ.
അതല്ല, ഒന്നും ഓക്കെ ആയിട്ടില്ല. ഞാൻ മൈക്ക് കണ്ടേ മൈക്ക്, സോറി ഗൈസ്, എന്റെ മിസ്റ്റേക്കാണ് ഗൈസ്. ഞാൻ മൈക്ക് കണ്ടേറില്ല, ഞാൻ വണ്ടിയിലൊക്കെ ഇവിടെ കണ്ടേക്കണം ഗൈസ്. അപ്പൊ അഞ്ചാമത്തെ ടേക്ക് ഓവനാണ്. മൂന്നെണ്ണം അവള് തെറ്റിച്ചു, രണ്ടെണ്ണം ഞാൻ തെറ്റിച്ചു.
മാർക്കറ്റിൽ ലഭിക്കുന്ന ലൂസ് റവയിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിരിക്കും. മാർക്കറ്റിൽ ലഭിക്കുന്ന ലൂസ് റവയിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിരിക്കും.
ഓ
ശരി,
ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡബിങ് കഴിഞ്ഞു. ഏഹ് അപ്പോൾ നിങ്ങൾ കണ്ടാണല്ലോ അതിന്റെ ആഡ്. അപ്പോൾ അഡ്വർടൈസ്മെന്റിന്റെ ബി ടി എസ് ഡബിങ് ഇതായിരുന്നു. ഇതിന് പറയാനുണ്ടോ? ഇല്ല, ഒന്നും പറയില്ല. അപ്പൊ നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ട
ഡബിങ്ങിന് എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് ടേക്ക് എടുത്തിട്ട് ശരിയാക്കി തരാം.
ഇല്ല, ആള് നല്ല ആർട്ടിസ്റ്റാണ്. ഞാൻ പക്ഷെ ഇതിന് ടൈം എടുത്തുള്ളൂ. പക്ഷെ നമ്മൾ ആ എടുത്ത അഡ്വർടൈസ്മെന്റ് ഉണ്ടല്ലോ,
അതെന്താ കാരണം എന്നറിയോ? വിശക്കുന്നു, ദാഹിക്കുന്നു.
ആ രണ്ട് കാരണങ്ങളുണ്ട്. എനിക്ക് വിശപ്പും ഇതാവില്ല, പല്ല് വേണ്ട, ഞാനേ ഭക്ഷണം കഴിച്ചിട്ടില്ല.
പല്ല് വെച്ചിട്ടുണ്ട്. പല്ല് വെച്ചില്ലെങ്കിൽ ഞാൻ എടുത്തെടുക്കൂല.
ഓക്കെ, അപ്പൊ ആ വിശന്നിട്ട് സഹിച്ചിരിക്കണം. ഇനി ഉച്ചയ്ക്ക് ഷൂട്ട് കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ആ പരസ്യം കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ ബി ടി എസ് കാണാൻ ചോദിച്ചു എന്നോട് എല്ലാവരും. ഇതാണ് എന്റെ B T S. Okay, bye.
phone ചെയ്യട്ടെ.